അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അധിക പേരും സ്വർഗത്തിലെത്തുക. ഒന്ന് തഖ്വല്ലാഹി, രണ്ട് വഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം. ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഈ രണ്ട് ക്വാളിറ്റി റമദാനോടെ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അകവും പുറവും ശുദ്ധിയാവൽ. ഒരുപാട് കർമ്മങ്ങൾ ഉള്ളതോടൊപ്പം സ്വഭാവ ദൂഷ്യം കാരണം കൊണ്ട് നരകത്തിലേക്ക് പോകാനുള്ള സാധ്യതയേറെയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ അയാൾക്കുണ്ട്, പക്ഷെ അയാളുടെ സ്വഭാവം വളരെ പ്രശ്നമാണ്. ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ അയാളുടെ ആഖിറത്തിൽ അത് പ്രശ്നമാണ് എന്ന് യഹ്യബ്നു മുആദ് റളിയല്ലാഹു അൻഹു നിരീക്ഷിക്കുന്നുണ്ട്. ഒരാൾ സൽസ്വഭാവം കൊണ്ട് സ്വർഗത്തിൽ വലിയ സ്ഥാനത്തേക്ക് എത്തും. അയാൾ ഇബാദത്ത് അല്പം കുറവാണെങ്കിൽ തന്നെ നല്ല സ്വഭാവമാണെങ്കിൽ അയാൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ സ്ഥാനമായിരിക്കും. അതേസമയം ഒരാൾ നരകത്തിന്റെ പടുകുഴിയിലേക്ക് വീണുപോകും. അയാൾക്ക് ഇബാദത്തൊക്കെ അത്യാവശ്യമുണ്ട്, പക്ഷെ അയാളുടെ സ്വഭാവം മറ്റു പലരെയും വേദനിപ്പിച്ച ഒരു സ്വഭാവമാണെങ്കിൽ നരകത്തിലേക്ക് എത്തും എന്ന് അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മുടെ സ്വഭാവത്തെ നന്നാക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. ആരെയും വേദനിപ്പിക്കാത്ത, ആരെയും ബുദ്ധിമുട്ടിക്കാത്ത, ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ഒരാളെയും പ്രയാസപ്പെടുത്താത്ത ഒരു ജീവിതം നമ്മൾ സൃഷ്ടിച്ചെടുക്കണം എന്നുകൂടി യഹ്യബ്നു മുആദ് റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയല്ലോ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, തങ്ങൾ മഹത്തായ സ്വഭാവത്തിനുടമയാണ് എന്ന അർത്ഥത്തിൽ. തങ്ങളെ ഒരു സ്വഭാവത്തിന്റെ മേന്മയെ ഇത്രമേൽ പുകഴ്ത്തി പറയുന്നതിന്റെ താല്പര്യം തന്നെ സ്വഭാവ മഹിമയാണ് ഒരു മനുഷ്യന്റെ നന്മ തിന്മയെ അടയാളപ്പെടുത്തുന്നത്. ആകയാൽ നാമെല്ലാം ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും കൂടി നന്നാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ഇബാദത്ത് ചെയ്യലല്ല വിശ്വാസിയുടെ കടമ. കർമ്മങ്ങളൊക്കെ പരമാവധി ഉണ്ടാവണം, ശരിയാണ്. അതോടൊപ്പം തന്നെ കൂടെ നിൽക്കുന്നവരോട്, സഹപ്രവർത്തകരോട്, ക്ലാസ്മേറ്റ്സിനോട്, റൂംമേറ്റ്സിനോട് നല്ല രീതിയിൽ പെരുമാറാനും കൂടി നമ്മൾ പഠിക്കണം. അവർക്കൊരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കരുത്, ഉണ്ടാവരുത് എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് യഥാർത്ഥ മുഅ്മിനാവുക. അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ എന്ന ഹദീസിൽ കാണാം. ഒരാളുടെ ഈമാനിന്റെ പരിപൂർണത സ്വഭാവമേന്മയിൽ കൂടിയാണ്. അള്ളാഹു നമ്മുടെ എല്ലാം സ്വഭാവം നന്നാക്കി തരുമാറാ.